മുഹറം മാസം ഹിജ്റ വർഷത്തിന്റെ ആരംഭം ആണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷവും കൂടി കഴിഞ്ഞുപോയി. പലരും ഡിസംബർ കഴിഞ്ഞ് ജനുവരി ആവുമ്പോ New year ആഘോഷിക്കുന്നവർ ഉണ്ട്. എനിക്ക് അതിന്റെ അർത്ഥം ഇതുവരെ ആലോചിച്ചിട്ട് മനസ്സിലായില്ല. കാരണം അത് ഹിജ്റ വർഷം അല്ലാത്തത് കൊണ്ട് അല്ല, മറിച്ച് എന്തിനാണ് ഈ ആഘോഷിക്കുന്നത് എന്ന് ചിന്തിച്ചു. എന്റെ ആയുസ്സിൽ നിന്ന് ഒരു വർഷവും കൂടി കഴിഞ്ഞു കിട്ടി, ഞാൻ ഒരു വർഷവും കൂടി ഖബറിലേക്ക് അടുത്തു കിട്ടി, എന്റെ ജീവിതം അത്രയും എനിക്ക് കുറഞ്ഞു കിട്ടി, അതിനാഘോഷിക്കണോ? അതല്ലേ ഒരു വർഷം കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. എന്റെ ജീവിതത്തിന്റെ അവസരം കുറഞ്ഞ് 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 കുറഞ്ഞു വരും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, നീ വലിയ ധനാഢ്യനായി മാറി, കുറെ കാലത്തെ അധ്വാനം കൊണ്ട് നീ വലിയ ധനാഢ്യനായി മാറി. ആ ധനം സമ്പാദിക്കുന്നതോടുകൂടി തന്നെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് സത്യസന്ധമായി വിശ്വസ്തമായി അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെ മാത്രം ധനം സമ്പാദിക്കുകയും അത് അള്ളാഹു പൊരുത്തപ്പെട്ടതിൽ ചെലവഴിക്കുകയും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ മാത്രം അത് നീക്കുകയും ചെയ്ത ആളുകൾ ആക്ഷേപാർഹർ അല്ല. അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വസ്സുഹദാ. വിശ്വസ്തനായി സത്യവാനായി ബിസിനസ് നടത്തുന്നവൻ അമ്പിയാക്കളുടെയും ശുഹദാക്കളുടെയും സാലിഹീങ്ങളുടെയും കൂടെയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവനവന്റെ മഈശത്തിന് വേണ്ടി അധ്വാനിക്കുന്നവൻ, അവന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്നവൻ, അവന്റെ ഉമ്മയെയും ബാപ്പയെയും കുടുംബങ്ങളെയും ഭാര്യയെയും സന്താനങ്ങളെയും അവന്റെ അനുജന്മാരെയും പെങ്ങന്മാരെയും ബന്ധപ്പെട്ടവരെയും സംരക്ഷിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവൻ, അങ്ങനെ അധ്വാനിക്കുന്നവർ അള്ളാഹുവിന്റെ അടുക്കൽ മോശക്കാരല്ല, മറിച്ച് യാചിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ അടുക്കൽ മോശമായ പണിയെടുക്കുന്നവർ, അധ്വാനിക്കുന്നവർ. മാ അകല അഹദും തആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദൈഹി വകാന നബിയുല്ലാഹി ദാവൂദ് യഅകുലു മിൻ അമലി യദൈഹി. അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുന്നവൻ ഏറ്റവും ഖൈറായ ഭക്ഷണം കഴിക്കുന്നവനാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരുമ്പിന്റെ പണിയെടുത്ത് ജീവിച്ച മഹാനാണ്. ഓ സുഹൃത്തുക്കളെ, അധ്വാനിക്കുന്നതും സമ്പാദിക്കുന്നതുമൊന്നും തെറ്റല്ല. പക്ഷേ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാലം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ധനാഢ്യനായ മനുഷ്യൻ ചിന്തിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ അധ്വാനം തുടങ്ങുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ച് ഞാൻ പണിയെടുത്ത് ബിസിനസ് നടത്തി ഇപ്പോൾ ഞാനൊരു വലിയ കോടീശ്വരനാണ്. എത്ര കോടികൾ എനിക്ക് ആസ്തിയുണ്ട് എന്ന് ഒരു 10ഓ 70ഓ വയസ്സുള്ള ഒരു ധനാഢ്യനായ മനുഷ്യൻ ചിന്തിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ 10ഓ 50ഓ വയസ്സുള്ളവൻ ചിന്തിക്കുന്നുവെങ്കിൽ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, മനുഷ്യ, പണം വർദ്ധിച്ചതിൽ സന്തോഷിക്കുന്ന നീ അത് അനുഭവിക്കാനുള്ള സമയം ചുരുങ്ങിപ്പോകുന്നതിൽ വേദനിക്കുന്നില്ലേ? ദിവസം കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പം പണം കൂടിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ അത് അനുഭവിക്കാനുള്ള സമയം ദിവസേന ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നിന്റെ ആയുസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നീ എന്തേ ധനം വർദ്ധിക്കുന്നതിൽ അഹങ്കരിക്കുകയോ ആഹ്ലാദിക്കുകയോ ചെയ്യുന്ന നീ എന്തുകൊണ്ട് നിനക്കത് അനുഭവിക്കാനുള്ള സമയം ചുരുങ്ങി ചുരുങ്ങിപ്പോയതിൽ എന്തുകൊണ്ട് വേദനിക്കുന്നില്ല? അപ്പോൾ ചിന്തിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇയർ കഴിയുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ, ഞാൻ എൻ്റെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി കഴിഞ്ഞു പോയി, ഞാനൊരു പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്, എനിക്ക് ഖബറിലേക്ക് ഞാൻ ഒന്നുകൂടി അടുത്തിരിക്കുകയാണ് എന്ന ബോധമാണ് ചിന്തിക്കുന്ന മനുഷ്യനുണ്ടാകേണ്ടത്. ആ ചിന്തയോടുകൂടെ കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ വന്ന അപാകതകൾ പരിഹരിച്ച്, എൻ്റെ ജീവിതത്തിൽ വന്ന തെറ്റുകുറ്റങ്ങൾ മയച്ച് എനിക്കൊരു സൽക്കർമ്മിയായി ബാക്കിയുള്ള കാലം ജീവിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ചിന്തിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ചിന്തയുള്ളവൻ. ഇത് മുഹറം മാസമാണ്. അല്ലാഹു തആല ശഹ്റുല്ലാഹിൽ മുഹറം, അല്ലാഹുവിന്റെ മാസമെന്ന് പേര് പറഞ്ഞ മഹത്തായ മാസമാണ്. അള്ളാഹുവിലേക്കൊരു വസ്തുവിനെ ചേർത്തി പറഞ്ഞാൽ അതിന് വലിയ ബഹുമാനമാണ്. അള്ളാഹുവിന്റെ വീട് എന്നാണ് പള്ളികളെ കുറിച്ച് പറയാ. നമ്മളെ വീടെല്ലാം പിന്നെ നമ്മളതാ, അതും അള്ളാഹിന്റെ തന്നെ. നമ്മളെ വീടും ഉണ്ടാക്കി നമ്മൾ തന്നെ, പള്ളി ഉണ്ടാക്കിയോ നമ്മൾ തന്നെ. പക്ഷേ പള്ളിക്ക് മാത്രം അള്ളാഹിന്റെ വീട്. അത് അതിനോടുള്ള ഒരു ബഹുമാനമാണ്. അള്ളാഹുവിലേക്ക് ചേർത്ത് പറയൽ ബഹുമാനമാണ്. കഅബ ശരീഫ് ബൈത്തുല്ലാഹി, അള്ളാഹുവിന്റെ വീട്, ബഹുമാനിക്കാൻ വേണ്ടി പറയാം. ഇതുപോലെ ശഹ്റുല്ലാഹിൽ മുഹറം, എല്ലാ മാസവും അള്ളാഹിന്റെ തന്നെ. പക്ഷേ മുഹറം മാസത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ മാസം, അത് ആ മാസത്തെ ആദരിച്ചുകൊണ്ട് പറഞ്ഞ പേരാണ്. ലോകത്ത് എത്രയോ വലിയ വലിയ സംഭവങ്ങൾ നടന്ന മാസമാണ് ശഹ്റുല്ലാഹിൽ മുഹറം. ഒരുപാട് പാഠങ്ങളുള്ള മാസമാണ് ശഹ്റുല്ലാഹിൽ മുഹറം. ഞാൻ ഇന്നലെ സിറാജുൽ ഹുദയിൽ ദിക്ർ ഹൽഖയിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് അല്പം സംസാരിച്ചിരുന്നു. ഇപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ഓ സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച ഈ മാസം, നമ്മുടെ ഹിജ്റ വർഷത്തിന്റെ ആരംഭം മുഹറം കൊണ്ടാണ് സാധാരണ എണ്ണി വരുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഹിജ്റ 16, 17 വർഷങ്ങളിൽ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു രേഖ കൊണ്ടുവന്ന് ഹാജരാക്കിയപ്പോൾ ആ രേഖയിൽ ശഅബാൻ മാസത്തിൽ അവധിയെത്തിയതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ മഹാനവറുകൾ ചോദിച്ചു, അയ്യു ശഅബാൻ, ഏത് ശഅബാൻ മാസമാണ്? കഴിഞ്ഞ കൊല്ലത്തെ ശഅബാനാണോ? ഈ വർഷത്തെ ശഅബാനാണോ? അടുത്ത വർഷത്തെ ശഅബാനാണോ ഈ രേഖയിലുള്ളത് എന്ന് വ്യക്തമല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അവധികളും തീരുമാനങ്ങളും വിഷയങ്ങളും മനസ്സിലാക്കാൻ ഒരു കലണ്ടർ ആവശ്യമാണ്, ഒരു വർഷം കണക്കാക്കാൻ ഒരു രീതി ആവശ്യമാണ്. അതിന് നിങ്ങളൊക്കെ അഭിപ്രായം പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ സഹാബത്തിനെ ഒരുമിച്ചൂട്ടി ഒരു മുശാവറ ചേർന്നപ്പോൾ ആ മുശാവറ യോഗത്തിൽ വെച്ച് ചില ആളുകൾ പറഞ്ഞു, ഫ്രാൻസിലും റൂമിലുമൊക്കെ കലണ്ടറുണ്ട്, അതവിടുത്തെ രാജാക്കന്മാരുടെ ഭരണത്തെ കണക്കിലെടുത്തുകൊണ്ട് വർഷാരംഭം കുറിച്ച് അങ്ങനെ ഉണ്ടാക്കിയ വർഷത്തിന്റെ കലണ്ടറാണ്, അത് നമുക്കും പിന്തുടർന്നാൽ എന്താണെന്ന് ചോദിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് വെറുത്തു. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മഹത്തായ ആശയമാണ്, അത് വലിയ വ്യക്തിത്വം സൂക്ഷിക്കേണ്ട മതമാണ്. അത് വേറെ ഏതെങ്കിലും കക്ഷികളുടേതൊന്നും നമ്മൾ കടമെടുക്കേണ്ട ആവശ്യമില്ല. ഒരു വിഷയത്തിലും മറ്റൊരു കക്ഷികളുടേത് മുസ്ലിങ്ങൾക്ക് കടമെടുക്കേണ്ട ആവശ്യമില്ല. മുസ്ലിങ്ങൾക്ക് അവരുടെ വ്യക്തിത്വം നിലനിർത്തി ഇസ്ലാം പരിപൂർണമായി ഉൾക്കൊള്ളാൻ മാത്രം അതത്രയും വിശാലമാണ്, അത്രയും സുന്ദരമാണ്, അത്രയും സുതാര്യമാണ്, അത്രയും മഹത്വമേറിയതാണ്, അത്രയും പവിത്രതയുള്ളതാണ് ഇസ്ലാം. അതുകൊണ്ട് ഫ്രാൻസിന്റെ അതേ പേർഷ്യക്കാരുടേതോ അല്ലെങ്കിൽ അതാ റോമൻകാരുടേതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രക്കാരുടേതോ ഏതെങ്കിലും മതവിഭാഗത്തിന്റെയോ ഒന്നും നമ്മൾ പിന്തുടരേണ്ടവർ അല്ല. നമുക്ക് നമ്മുടേത് തന്നെയാകണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ചില സഹാബത്ത് പറഞ്ഞു, എന്നാൽ നമുക്ക് വർഷത്തിന്റെ തുടക്കം ഒന്നാം വർഷം രണ്ടാം വർഷം എന്നെണ്ണി വരാൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്ന വർഷം മുതൽക്ക് കൊല്ലം കണക്കാക്കി വരാം. ചിലര് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്ത് കിട്ടിയ സമയം മുതൽക്ക് നമുക്ക് വർഷം കണക്കാക്കാം.
എല്ലാം വലിയ വലിയ നിഅമത്തുകളാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം വലിയ അനുഗ്രഹമാണ്. അവിടുത്തേക്ക് നുബുവത്ത് കിട്ടിയത് വലിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്യാഗോജ്വലമായ ഒരു യാത്ര നടത്തിയില്ലേ, സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് സ്വന്തത്തിലും മറ്റുള്ളവർക്കും എല്ലാ പുരോഗതികളും, ഭൗതികം അല്ല പാരത്രികമായ പുരോഗതികൾ കൈവരിക്കാനും ഈമാൻ വിതരണം ചെയ്യാനും ഈമാൻ നിലനിർത്താനും ഇസ്ലാം പ്രചരിപ്പിക്കാനും വേണ്ടി സ്വന്തം വീട്ടിൽ നിന്നിറങ്ങി 500-ഓളം കിലോമീറ്റർ അകലെ മരുഭൂമിയിലൂടെ നടത്തിയ ഒരു ഹിജ്റയില്ലേ, ലോകപ്രശസ്തമല്ലേ ഹിജ്റ. ആ ഹിജ്റയെ കണക്കാക്കി നമുക്ക് കലണ്ടർ ആരംഭിക്കാമെന്ന് ചിലര് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ത്യാഗോജ്വലമായ ഹിജ്റ നടന്ന വർഷം മുതൽക്ക് കൊല്ലം തുടങ്ങി എണ്ണുന്ന രീതിയുണ്ടാക്കാമെന്ന് തീരുമാനമെടുത്തു. അങ്ങനെ സഹാബത്തിന്റെ ഇജ്മാഅ കൊണ്ട് സഹാബത്ത് ഏകോപിതമായി തീരുമാനിച്ചതാണ് ഹിജ്റ കലണ്ടർ എന്ന് പറയുന്നത്. അങ്ങനെ ആ ഹിജ്റ വർഷം, വാസ്തവത്തിൽ ഹിജ്റ നടക്കുന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതും റബീഉൽ അവ്വലിലാണ്. മദീനയിൽ എത്തിച്ചേർന്നത് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയാണ്. അവിടുന്ന് ജനിച്ചതും അങ്ങനെ തന്നെയാണ്. മദീനയിൽ വരുമ്പോൾ സഹാബത്ത് മൗലിദ് ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റബീഉൽ അവ്വൽ 12-ന് സ്വീകരിച്ചതാണ്. അന്ന് ചൊല്ലിയ പദ്യമാണ് തലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മദഅ ലില്ലാഹി ദാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിൽ സന്തോഷം പ്രകടിപ്പിക്കേണ്ടതുണ്ട്, അതിന്റെ പേരിൽ നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്, അതിന്റെ പേരിൽ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അത് ഖിയാമത്ത് നാൾ വരെ തുടർന്ന് നടക്കേണ്ടതുണ്ടെന്ന് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയിൽ സഹാബത്ത് ചൊല്ലിയ മൗലിദിൽ സഹാബത്ത് അന്ന് തന്നെ ചൊല്ലി പഠിപ്പിച്ചതാണ്. വജബ ശുക്രു അലൈനാ മദാ ലില്ലാഹി ദാ. ബാങ്ക് കൊടുക്കുന്ന ഒരൊറ്റ മനുഷ്യനെങ്ങാനും ജീവിച്ചിരിക്കുന്ന കാലത്തോളം നബി തങ്ങളുടെ വരവ് പ്രമാണിച്ചുകൊണ്ട് പടച്ച റബ്ബിന് ശുക്ർ ചെയ്ത് സൽക്കർമ്മം ചെയ്യൽ കടപ്പാടാണ്. ഓ സുഹൃത്തുക്കളെ.